Sahara Stones, opposite Teak Museum, Nilambur.
Nilambur നിയോജക മണ്ഡലം പരിധിയിലെ ആദിവാസി നഗറുകളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ നടപടികൾ ഊർജിതമാക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. എംഎൽഎയുടെ അധ്യക്ഷതയിൽ ജില്ലാ കലക്ടർ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് വിവിധ പ്രവർത്തികൾ നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ച് കൃത്യമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടത്.
ജനപ്രതിനിധി എന്ന നിലയിൽ നന്ദി പറയാണ്. നിങ്ങളുടെയൊക്കെ വലിയ സഹായം പിന്തുണയുണ്ടെങ്കിൽ ഒരു നല്ല നിലമ്പൂർ നമുക്ക്, പ്രത്യേകിച്ചും അതിസാധാരണക്കാരെ ആദിവാസി നമുക്ക് എല്ലാവർക്കും ഒന്ന് കൈകോർത്ത് കഴിഞ്ഞാൽ ഒരു മോഡൽ.
പോത്തുകല്ല് വാണിയമ്പുഴ നഗറിലെ കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള സ്ഥലം ലഭ്യമാക്കും. കരുളായി പഞ്ചായത്തിലെ മുണ്ടക്കടവ്, പുലിമുണ്ട നഗറുകളിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമിയുടെ രേഖകൾ ഈ മാസം 20-ന് മുൻപായി കൈമാറാനും തീരുമാനിച്ചു. ചാലിയാർ പുഴയ്ക്ക് കുറുകെയുള്ള ഇരുട്ടുകുത്തി പാലത്തിന്റെ നിർമ്മാണ നടപടികൾ വേഗത്തിലാക്കുവാനും നടന്നുപോകുവാനുള്ള സൗകര്യം എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കുവാനും തീരുമാനിച്ചു. 2026 മാർച്ച് 31-ന് മുൻപ് പാലം പൂർണ്ണമായും യാഥാർത്ഥ്യമാക്കും. പുഞ്ചക്കൊല്ലി പാലത്തിന് ഭരണാനുമതി ലഭിക്കുന്നതിനുള്ള നടപടി ഊർജിതപ്പെടുത്തും. ആധാർ, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ ലഭ്യമാക്കുവാൻ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ പ്രത്യേക ക്യാമ്പുകൾ നഗറുകൾ കേന്ദ്രീകരിച്ച് സംഘടിപ്പിക്കും. എടക്കരയിലും കരുളായിലും പ്രത്യേക മെഡിക്കൽ ക്യാമ്പുകളും നടത്തും. കരുളായി ഉൾവനത്തിലെ മാഞ്ചീരിയിലേക്കുള്ള റോഡ് 8 കിലോമീറ്റർ കൂടി ഏറ്റെടുത്ത് നടപ്പിലാക്കും. നിലമ്പൂർ മണ്ഡലത്തിൽ അറ്റകുറ്റപ്പണിക്കായി 200 വീടുകൾക്ക് 2.5 ലക്ഷം രൂപ വീതം ITDP നൽകുന്ന പദ്ധതി വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുവാനും ശ്രമം നടത്തും. വന്യമൃഗശല്യം പരിഹരിക്കുവാൻ വിവിധ പദ്ധതികളുടെ ഫണ്ട് ഉപയോഗിച്ച് 27.73 കിലോമീറ്റർ ഭാഗത്ത് സോളാർ വൈദ്യുതി തൂക്കുവേലി പൂർത്തീകരിക്കുന്ന പ്രവർത്തികൾ നടത്തിവരുന്നുണ്ട്. ത്രിതല പഞ്ചായത്തുകളുടെ ഉൾപ്പെടെ സഹായത്തോടെ വന്യമൃഗശല്യം പൂർണ്ണമായി പരിഹരിക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. മുണ്ടേരി ഫാമിലെ വീഴാറായ പഴയ ക്വാർട്ടേഴ്സുകളിൽ കഴിയുന്ന തണ്ടൻകല്ല് ആദിവാസി നഗറിലെ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കുവാൻ ഭൂമി ലഭ്യമാക്കും. ആദിവാസി കുട്ടികളുടെ കോളേജ് പഠനത്തിന് സൗകര്യമൊരുക്കുവാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് നിലമ്പൂർ തൃക്കൈക്കുത്ത് കൈമാറിയ ഭൂമിയിൽ നിന്നും 50 സെന്റ് ലഭ്യമാക്കും. കരുളായി ഉൾവനത്തിൽ പാണമ്പുഴ, കണ്ണിക്കൈ, മാഞ്ചീരി എന്നിവിടങ്ങളിൽ കരിമ്പുഴയ്ക്ക് കുറുകെ നടപ്പാലം നിർമ്മിക്കുന്ന കാര്യവും യോഗത്തിൽ ചർച്ച ചെയ്തു. ആദിവാസി നഗറുകളിൽ ITDPയുടെ നേതൃത്വത്തിൽ പഠന കേന്ദ്രങ്ങൾ തുടങ്ങുമെന്നും MLA യോഗത്തിൽ പറഞ്ഞു. ജില്ലാ ആശുപത്രിയിൽ 4 ITDP പ്രൊമോട്ടർമാരുടെ സേവനമാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. പലപ്പോഴും രോഗികൾക്ക് ഒപ്പം നിൽക്കാൻ ആളില്ലാത്ത സാഹചര്യമുണ്ട്. സന്നദ്ധ സംഘടനയിലെ വളണ്ടിയർമാരുടെ സേവനം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തുന്ന കാര്യവും യോഗത്തിൽ വിശദമായി ചർച്ച ചെയ്തു.
വനം വകുപ്പ് സ്ഥാപിക്കുന്ന സോളാർ വൈദ്യുത വേലികൾ പലതും പ്രവർത്തനരഹിതമായി കിടക്കുന്നത് ഡിഎഫ്ഒമാർ എംഎൽഎയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പഞ്ചായത്ത് ഭരണസമിതികൾ വനംവകുപ്പുമായി സഹകരിച്ചാൽ ഇത് പരിഹരിക്കുവാനാകും. 5 കിലോമീറ്റർ വൈദ്യുത വേലിക്ക് ഒരു വാച്ചർ എന്ന നിലയിലുണ്ടെങ്കിൽ വൈദ്യുതി വേലികൾ പൂർണ്ണമായും സംരക്ഷിക്കുവാനാകുമെന്നും ഡിഎഫ്ഒമാർ ചൂണ്ടിക്കാട്ടി. ജില്ലാ കലക്ടർ ആർ വിനോദ്, ഡിഎഫ്ഒമാരായ P Dhanesh Kumar, G Dhanik Lal, ACF Aneesha Siddique, Nilambur block panchayat president P Pushpavalli, ITDP project officer P Ismail, Nilambur tahsildar A P Sindhu, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060888, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.